Razi Visions, the guide of Madrasa students.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. മദ്രസ വാർഷിക പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടി അവരുടെ പരീക്ഷ എളുപ്പമാവാനും ചോദ്യങ്ങൾക്ക് കൃത്യമായ രീതിയിൽ ആൻസറുകൾ എങ്ങനെ എഴുതാമെന്നൊക്കെ അറിയുന്നതിന് വേണ്ടി മോഡൽ ചോദ്യപേപ്പറുകൾ നമ്മൾ വിശകലനം ചെയ്യാറുണ്ട്. അത്തരത്തിലുള്ള ഒരു വീഡിയോ ആണിത്. വീഡിയോയിലേക്ക് നിങ്ങളെ ഹൃദ്യമായി സ്വാഗതം ചെയ്യുകയാണ്. നിങ്ങളുടെ അകമൊഴിഞ്ഞ സപ്പോർട്ട് കൊണ്ട് തന്നെ നമ്മുടെ ചാനൽ രണ്ട് ലക്ഷം സബ്സ്ക്രൈബേഴ്സ് കടന്ന വിവരം സന്തോഷപൂർവ്വം അറിയിക്കുകയാണ്. നിങ്ങളുടെ പഠനങ്ങൾക്ക് വേണ്ടിയിട്ടൊക്കെ നമ്മുടെ ചാനൽ നിങ്ങൾക്ക് വലിയൊരു സഹായകമാവും. ചാനൽ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഒക്കെ പരമാവധി പേരിലേക്ക് ഷെയർ ചെയ്യുക, നല്ല കമൻറ്റുകളൊക്കെ അറിയിക്കുക.
ഈ വീഡിയോയിൽ ഒമ്പതാം ക്ലാസ്സിലെ ലിസാനുൽ ഖുർആൻ എന്ന വിഷയത്തിലെ ചോദ്യോത്തരങ്ങളാണ് നാം ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തെ ആക്ടിവിറ്റി വഫിഖ്, യോജിപ്പിക്കാം. തൊട്ടപ്പുറത്തെ കോളത്തിൽ കാണാം സുഖീറത്തുൻ വ ഖഫീഫത്തുൻ ഫീ കുല്ലി സിയഗിൻ മിനൽ അംരി ഫീ സിയഗിൽ മുസന്ന വ ജംഇൽ മുഅന്നസി ഫീ സിയഗിൽ മുസന്ന വ ജംഇൽ മുഅന്നസ് മിനൽ മുദാരിഇൽ ഗായിബി മിനൽ മുദാരിഇൽ ഹാദിരി ഖംസത്തുൻ. ഇവ ഓരോ ചോദ്യത്തിൻ്റെയും ആൻസറുകളാണ്. അപ്പോൾ അനുയോജ്യമായത് എടുത്ത് എഴുതുക. ഒന്ന്, യുഅഖദു നഹിൽ ഗായിബു, നഹി ഗായിബിനെ പിടിക്കപ്പെടും. ആൻസർ മിനൽ മിനൽ മുദാരിഇൽ ഗായിബി, മുദാരി ഗായിബിൽ നിന്നാണ് നഹി ഗായിബിനെ പിടിക്കപ്പെടുക. രണ്ട്, യുഅഖദു നഹിൽ ഹാദിരി, നഹി ഹാദിറിനെ പിടിക്കപ്പെടും. ആൻസർ മിനൽ മുദാരിഇൽ ഹാദിരി, മുദാരി ഹാദിറിൽ നിന്ന്. അപ്പോൾ മുദാരി ഹാദിറിൽ നിന്നാണ് നഹി ഹാദിറിനെ പിടിക്കപ്പെടുക. മൂന്ന്, ലിത്തഅ്കീദി നൂനാനി. ആൻസർ സഖീലത്തുൻ വ ഖഫീഫത്തുൻ. ലിത്തഅ്കീദി നൂനാനി, തഅ്കീദിനക്ക് രണ്ട് നൂനുകളുണ്ട്. സഖീലത്തുൻ വ ഖഫീഫത്തുൻ, അവ സഖീലയും ഖഫീഫയുമാണ്. നാല്, ലാ യദ്ഖുലു നൂനുൽ ഖഫീഫത്തി. ആൻസർ ഫി സിയഗിൽ മുസന്ന വ ജംഇൽ മുഅന്നസി. ലാ യദ്ഖുലു നൂനുൽ ഖഫീഫത്തി, ഖഫീഫ നൂന് പ്രവേശിക്കുകയില്ല. ഫി സിയഗിൽ മുസന്ന, മുസന്ന മുസന്നയുടെ സിയഗയിലും വ ജംഇൽ മുഅന്നസി, ജംഅ മുഅന്നസിൻ്റെ സിയഗകളിലും. അഞ്ച്, തദ്ഖുലു നൂനു സഖീല, സഖീല നൂന് പ്രവേശിക്കും. ആൻസർ ഫി കുല്ലി സിയഗ മിനൽ അംരി, അംറിൽ നിന്നുള്ള എല്ലാ സിയഗകളിലും സഖീലാന നൂന് പ്രവേശിക്കുന്നതാണ്. ആറ്, അബ്വാബു സുലാസിയിൽ മുജറദി, സുലാസി മുജറദിൻ്റെ ബാബുകൾ. ആൻസർ ഖംസത്തുൻ, അഞ്ചെണ്ണമാണ്. ഏഴ്, അബ്വാ അബ്വാബു സുലാസിൽ മസീദ് ഫിഹി, സുലാസി മസീദ് ഫിഹിയുടെ ബാബുകൾ അർബഅത അശറ, പതിനാലെണ്ണമാകുന്നു. രണ്ടാമത്തെ ആക്ടിവിറ്റി മയ്യിസ്, വേർതിരിക്കാം. തഅല്ലമ, ഇൻഫഅല, ഇഫ്അല്ലല, ഖറജ, റകിബ, വസല, അഖ്റജ, സഅല.
ഇവ താഴെ ഒന്ന് രണ്ട് അസുലാസിൽ മുജറദു അസുലാസിൽ മജീദ് ഫീഹി. ഈ ബ്രാക്കറ്റിൽ കൊടുത്തവയിൽ നിന്നും സുലാസി മുജറദ് ഏതാണ്, സുലാസി മജീദ് ഫീഹി ഏതാണെന്ന് വേർതിരിച്ച് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പം ഇനി സുലാസി മുജറദ് നോക്കാം. ഖറജ, റക്കിബ, വസല, സഅല. ഇത് സുലാസി മുജറദാണ്. ച മൂന്ന് അക്ഷരമുള്ളതായ ഫേലുകളാണ്. ഇപ്പോൾ ഖറജ, ഖാ, റാ, ജീമ മൂന്ന് അക്ഷരം തന്നെ ഉള്ളൂ. അങ്ങനെ എല്ലാതും അങ്ങനെ തന്നെ. രണ്ട് അസുലാസിൽ മസീദ് ഫീഹി, സുലാസി മസീദ് ഫീഹി തഅല്ലമ, ഇൻഫഅല, ഇഫ്അല്ലല, അഖ്റജ. ഇവയിലൊക്കെ എന്തുണ്ട്? അക്ഷരങ്ങൾ കൂടിയിട്ടുണ്ട്. അസലിയായ മൂന്ന് അക്ഷരത്തേക്കാൾ അക്ഷരം കൂടിയിട്ടുണ്ട്. അപ്പോൾ ഇതിനെന്ത് പറയും? സുലാസി മസീദ് ഫീഹി എന്ന് പറയുന്നതാണ്. മൂന്നാമത്തെ ആക്ടിവിറ്റി തമ്മിം പൂർത്തീകരിക്കാം. ആ റുബായിൽ മുജറദു, റുബായി മുജറദ് വലഹു അതിനൊക്കെയുണ്ട് ബാബുൻ ഡാഷ് വാഹിദുൻ, ബാബുൻ വാഹിദുൻ ഒരു ബാബുണ്ട്. റുബായി മുജറദിന് ഒരു ബാബാണ് ഉള്ളത് എന്നർത്ഥം. രണ്ട് അർ റുബായിൽ മസീദ് ഫീഹി, റുബായി മസീദ് ഫീഹി വലഹു ഡാഷ്. ആൻസർ സലാസത്തു അബവാബിൻ. റുബായി മസീദ് ഫീഹിക്ക് മൂന്ന് ബാബുകളാണ് ഉള്ളത്. മൂന്ന് അൽ ഇദ്ഗാമു അൻ തുസക്കനൽ ഹർഫുൽ അവ്വലു വതുദ്റജ ഡാഷ് ഫിസാനിയത്തി. ആൻസർ ഫിസാനിയത്തി. ഇദ്ഗാമു എന്ന് പറഞ്ഞാൽ അൻ തുസക്കനൽ ഹർഫുൽ അവ്വലു, ഒന്നാമത്തെ ഹർഫിന് സുക്കൂൻ ചെയ്ത് വതുദ്റജ ഫിസാനിയ രണ്ടാമത്തെ ഹർഫിലേക്ക് പ്രവേശിക്കലാണ്. ഇതിനാണ് ഇദ്ഗാമ് എന്ന് പറയുക. ഖാല അസ്ലുഹു ഡാഷ്. ആൻസർ ഖവല. ഖാലയുടെ അസ്ല് ഖവല എന്നാണ്. അഞ്ച് ബാഅ അസ്ലുഹു ബയഅ. ബാഅയുടെ അസ്ല് ബയഅ എന്നാകുന്നു. ആറ് അൽ കലിമത്തുൽ ഊല ഫിൽ ജുംലത്തുൽ ഇസ്മിയ. ആൻസർ മുബ്തദഉൻ. ജുംലത്തുൽ ഇസ്മിയയിലെ ഒന്നാമത്തെ കലിമത്തിനേക്ക് മുബ്തദ എന്ന് പറയപ്പെടും. നാലാമത്തെ ആക്ടിവിറ്റി അജിബ്, ഉത്തരം എഴുതാം. തുഖഫഫുൽ ഹംസത്തു മതാ ഹാദ. എപ്പോഴാണ് ഹംസയെ ലഘൂകരിക്കപ്പെടുക? ആൻസർ ഇദാ വഖഅത്തു ഗൈറ മബ്ദൂഇൻ ബിഹാ. തുടക്കത്തിലല്ലാതെ വന്നാൽ, തുടക്കത്തിലല്ലാതെ ഹംസ വന്നാൽ ഹംസയെ ലഘൂകരിക്ക ലഘൂകരിക്കപ്പെടണം. രണ്ട് അൽ ഫിഅലുൽ മുഅ്തല്ലു മാ ഹുവ. മുഅ്തല്ലായ ഫിഅൽ എന്ന് പറഞ്ഞാൽ എന്താണ്? ആൻസർ മാ കാന അഹദു ഹുറൂഫി ആദി മാ കാന അഹദു ഹുറൂഫിഹിൽ അസ്ലിയത്തി അലിഫൻ ഔ വാവൻ ഔ യാഅൻ. അസ്ലിയായ ഹർഫുകളിൽ നിന്ന് ഏതെങ്കിലും ഒന്ന് അലിഫോ അല്ലെങ്കിൽ വാവോ അല്ലെങ്കിൽ യാഓ ആയതിനൊക്കെ എന്താ പറയുക? മുഅ്തലിൻ്റെ ഫിഅൽ എന്ന് പറയുക. മൂന്ന് അൽ മുളാഅഫ് മിന സുലാസി മാ ഹുവ. സുലാസിയിൽ നിന്നുള്ള മുളാഅഫ് എന്ന് പറഞ്ഞാൽ എന്താണ്?
ആൻസർ മാക്കാന ഐനുഹു വലാമുഹു മിൻ ജിൻസിൻ വാഹിദിൻ. മൂന്നക്ഷരമുള്ളതായ ഫീലിൻ്റെ ലാം ഫീലും ഐൻ ഫീലും ഒരേ ജിൻസിൽ വന്നതിനേക്കാണെന്ന് പറയാം സുലാസി മുളാഅഫ് എന്ന് പറയുക. സുലാസിയിൽ നിന്നുള്ള മുളാഅഫ് എന്ന് പറയുക. നാല്, അൽ ഇദ്ഗാമു ജായിസുൻ ഫീമ. ഇദ്ഗാമു ജായിസാണ് എന്തൊന്നിൽ? ആൻസർ ഇദാ ദഖലൽ ജാസിം അലാ ഫീലിൽ വാഹിദി. ഒരു ഫീലിൻ്റെ മേലിൽ ജാസിം പ്രവേശിച്ചാൽ, അതായത് ലമ്മ പ്രവേശിച്ചാൽ ഇദ്ഗാമ് അനുവദനീയമാകുന്നതാണ്. അഞ്ചാമത്തെ ആക്ടിവിറ്റി സ്വരിഫ്, സറഫാക്കാം. ബെഴുത്ത ബെഴുത്തുമാ ബെഴുത്തും ബെഴുത്തി ബെഴുത്തുമാ എന്നാണ് അങ്ങനെ സർഫാക്കി പോവുക. രണ്ട്, സൽസല യുസൽസിലു സൽസലത്തൻ വസിൽസാലൻ ഫഹുവ മുസൽസിലുൻ വസുൽസില യുസൽസലു സൽസലത്തൻ. പിന്നെ കാന കാന കാനു കാനത്ത് കാനത്ത കുന്ന കുൻത കുന്തുമാ കുന്തും. പിന്നെ യഖൂലു യഖൂലാനി യഖൂലൂന തഖൂലു തഖൂലാനി യഖുൽന തഖൂലു തഖൂലാനി തഖൂലൂന. ബാക്കി സർഫാക്കുക. ആറാമത്തെ ആക്ടിവിറ്റി ഉക്തുബ് ഇസ്മൽ ഫായില മിമ്മ യഅതി. ശേഷം വരാൻ പോകുന്നതിനേക്കുള്ള ഇസ്മ ഫായിലിനെ എഴുതുക. ഒന്ന് നസറ, അതിൻ്റെ ഇസ്മ ഫായിൽ നാസിറുൻ എന്നാണ്. രണ്ട് അകല, ഇസ്മ ഫായിൽ ആക്കിലുൻ എന്നാകുന്നു. ഏഴാമത്തെ ആക്ടിവിറ്റി തർജിം, പരിഭാഷപ്പെടുത്താം. അദ്ദുന്യാ സിജ്നുൽ മുഅ്മിനി, ഇഹലോകം സത്യവിശ്വാസിയുടെ ജയിലാകുന്നു.
ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങളുടെ പഠന വഴിയിൽ ഞങ്ങളെന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകും. നിങ്ങൾക്കാവശ്യമായ എല്ലാ വീഡിയോകളുടെയും ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താം. നാഥൻ അനുഗ്രഹിക്കുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.